വനിതാ ക്രിക്കറ്റിന്റെ ഭാഷയെ മാറ്റിമറിച്ചവൾ, റെക്കോർഡുകൾ കൈമുതലാക്കിയവൾ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പെണ്ണൊരുത്തി സ്മൃതി മന്ദാന. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വനിതാ ക്രിക്കറ്റിലെ സച്ചിൻ തെണ്ടുൽക്കർ. ഇന്ത്യൻ ഓപ്പണർ, മഹാരാഷ്ട്രക്കാരി. ഏകദിനത്തിൽ ഇന്ത്യക്കായി ആദ്യ ഇരട്ട സെഞ്ചുറി കാട്ടിത്തന്ന വനിതാ ക്രിക്കറ്റർ. അവൾ ഈ വർഷം മാത്രം അടിച്ചുകൂട്ടിയത് അഞ്ച് സെഞ്ചുറികൾ. ഈ വർഷം ഇതുവരെ പറത്തിയത് ഇരുപത്തിയെട്ട് സിക്സറുകൾ. ഓരോ ദിവസവും റെക്കോർഡിന്റെ കണക്ക് പുസ്തകം സ്വന്തം പേരിലേക്ക് തിരുത്തുകയാണവൾ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇന്ത്യക്കായി നീല ജേഴ്സി അണിയുന്നുണ്ട് മന്ദാന. ഇതിനകം നാല് I C I C അവാർഡുകളും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായി കഴിഞ്ഞു. ഒരു സെഞ്ചുറി കൂടി നേടിയാൽ പതിനഞ്ച് സെഞ്ചുറികളുമായി സെഞ്ചുറി നിരയിലും ലോകത്തൊന്നാമതെത്തും. ആ മുഖത്ത് സൗന്ദര്യ തിളക്കമുണ്ട്, കണ്ണുകളിൽ പോരാട്ട വീര്യമുണ്ട്, കളിക്കളത്തിൽ വിജയഗാഥകളുണ്ട്. അതിനപ്പുറം സഹതാരങ്ങളെ ചേർത്തു പിടിക്കുന്ന നിലപാടുകളുമുണ്ട്. ഇന്ത്യക്ക് പേരെടുത്ത് പറയാവുന്ന പെണ്ണൊരുത്തി. സാനിയ മിർസയും പി വി സിന്ധുവും അടക്കിവാണ ഇന്ത്യൻ കായിക ലോകത്തെ വനിതാ സിംഹാസനം. ആ താരപദവി ഇപ്പോൾ സ്മൃതി മന്ദാനയുടെ കൈകളിലാണ്.